ഉരച്ചോ, ധൈര്യമായിട്ട് ഉരച്ചോ, ശക്തി എടുത്ത് ഉരച്ചോ.
താക്കോൽ പണിക്കാരൻ നിലവാരത്തിൽ ചെയ്തു കളഞ്ഞു, എന്നിട്ടും കുഴപ്പം പറ്റിയില്ല. എന്നിട്ട്
സ്ക്രാച്ച് വീണില്ല. റോഡിലൂടെ പോകുമ്പോൾ കല്ലടിക്കുന്ന ഒരു പ്രശ്നം, അതുപോലെ തന്നെ ടാറടിച്ച് കയറുന്നത്, നമ്മുടെ പുതിയ വാഹനങ്ങളിലൊക്കെ ഇതൊക്കെ സ്ക്രാച്ച് വീഴാറുണ്ട്. ഈ സാധനം ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്, പത്ത് വർഷം വരെയൊക്കെ ഇതിനൊരു പ്രോഡക്റ്റ് വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വണ്ടിക്ക് എന്ത് പറ്റിയാലും ഞങ്ങൾ തന്നെ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ആ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴില്ല. ചെറിയ സ്ക്രാച്ചൊക്കെ ആണെങ്കിൽ അത് വെയിൽ കൊള്ളുമ്പോൾ ഉരുകി അങ്ങ് തിരിച്ച് അങ്ങ് മാറിക്കൊള്ളും എന്നുള്ളതാണ്. പത്ത് വർഷം വരെ ഗ്യാരണ്ടിയാണ് അവർ നൽകുന്ന വളരെ നല്ലൊരു ആശയമാണ്.
ഈ സാധനം ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് വാഹനം നമ്മളിപ്പോൾ വിൽക്കാൻ പോവുകയാണെങ്കിലും നമ്മുടെ പെയിന് ഒരു ഡാമേജും ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റും. ആ കാശ് നമുക്ക് റിട്ടേൺ കിട്ടും. ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു കേട്ടോ നമുക്കൊരു പി പി എഫിൻ്റെ, അതായത് പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ഫിലിമിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ മൂന്ന് വർഷത്തെ ഒരു നീണ്ട ഒരു കാത്തിരിപ്പിന് ശേഷമാണ് നമ്മളെ കേരളത്തിലെ ഫസ്റ്റ് ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോറാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. ഏത് കാറും, അതായത് നിങ്ങൾക്ക് വില മതിക്കാൻ പറ്റാത്ത ഏത് കാർ വേണമെങ്കിലും ഇവിടെ കൊണ്ടുവന്ന ചുരുങ്ങിയ ചിലവിൽ നമുക്ക് പി പി എഫ് ഒട്ടിക്കാം കേട്ടോ. ഇപ്പോൾ ഉള്ള ഏത് കോട്ടിങ്ങിനെക്കാട്ടും ബെസ്റ്റ് ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു പി പി എഫ് എന്ന് പറയുന്നത്. പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ ഫോണിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്? നമുക്കൊരു ടെൻഷനും ഇല്ലാതെ അത് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ വാഹനം ഒട്ടനവധി പ്രശ്നങ്ങളിൽ കൂടെ റോഡിലൂടെ നടന്നു പോകുന്നത്. അപ്പം ആ ഒരു സംഭവം തന്നെ നമുക്കൊരു ഹെൽപ്ഫുള്ളാണ് ഈ പി പി എഫ് ഒട്ടിക്കുമ്പോൾ. കാരണം റോഡിലൂടെ പോകുമ്പോൾ കല്ലടിക്കുന്ന ഒരു പ്രശ്നം, അതുപോലെ തന്നെ ടാറടിച്ച് കയറുന്നത്, ഇപ്പോൾ റോഡ് പണിയൊക്കെ തകർത്ത് നടക്കുക. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ പുതിയ വാഹനങ്ങളിലൊക്കെ ഇതൊക്കെ സ്ക്രാച്ച് വീഴാറുണ്ട്. ഈ സാധനം ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്, പത്ത് വർഷം വരെയൊക്കെ ഇതിനൊരു പ്രോഡക്റ്റ് വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വണ്ടിക്ക് എന്ത് പറ്റിയാലും ഞങ്ങൾ തന്നെ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പത്ത് വർഷം എന്ന് വെച്ചാൽ ഓരോ വർഷം നമ്മൾ ചെക്കപ്പ് ചെയ്യും, വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്. ആദ്യത്തെ ഒരു വർഷം നമ്മളിപ്പോൾ ഒട്ടിക്കുന്ന ഈ വാഹനത്തിന് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ്. ആദ്യത്തെ ഒരു വർഷം പി പി എഫിനെ പറ്റി ഒട്ടനവധി ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾ ഇത് റിമൂവ് ചെയ്ത് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയ ഫിലിം ഒരു രൂപ മേടിക്കാതെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു വർഷത്തേക്ക്. വാഹനം നമുക്കൊരു അമ്പത്തയ്യായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ നേരെ കൊച്ചിയിലോട്ട് പോയാൽ കോട്ടിങ്ങിനൊക്കെ അമ്പത്തയ്യായിരം രൂപ മേടിക്കുന്നത്. ഈ കോട്ടിങ് കൊണ്ടൊന്നും നമുക്ക് വാഹനത്തിന് പരിപൂർണമായിട്ട് സംരക്ഷിക്കാൻ പറ്റില്ല. ഈ സാധനം ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് വാഹനം നമ്മളിപ്പോൾ വിൽക്കാൻ പോവുകയാണെങ്കിലും നമ്മുടെ പെയിന് ഒരു ഡാമേജും ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റും. ആ കാശ് നമുക്ക് റിട്ടേൺ കിട്ടും. ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കല്ലുംതാഴത്താണ്, കൊല്ലം കല്ലുംതാഴത്താണ്. നമ്മൾ റെനോൾഡിൻ്റെ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റാണ് തുടങ്ങിയിരിക്കുന്നത്. അതെ, ധൈര്യമായിട്ട് വരിക, നമ്മളിവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും നമ്മളെല്ലാ ജില്ലയിലും അടുത്ത വർഷം ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പം അത്രയ്ക്കും വലിയൊരു സ്ഥാപനമായിക്കൊണ്ടിരിക്കുകയാണ് കുബോട്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ഒരു സ്ക്രാച്ചിനകത്ത് വീണാൽ അത് ചൂടടിക്കുമ്പോൾ അങ്ങ് ഉരുകി അങ്ങ് ശരിയായി. കുറച്ച് വെയിലത്തോട്ടിറങ്ങുമ്പോൾ
മറ്റേ വയർ ബ്രഷ് എടുക്കും, വയർ ബ്രഷ്
ആ ലെവലി
ഇത് ഉരുകി അങ്ങ് ലെവലാവും. പിന്നെ ഇത് വേണ്ടാന്ന് തോന്നിയാൽ ഇത് പീൽ ചെയ്ത് കളക്കി കളയുകയും ചെയ്യാം.
എപ്പോ വേണമെങ്കിലും.
ഒരു പത്ത് വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. കറുപ്പ് കളർ.
എക്സ്പെൻസ്
കൊച്ചിയിലോട്ട് പോയാൽ രണ്ട് ലക്ഷം രൂപ ആവും, നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക്.
കൊച്ചിയേക്കാൾ അൻപത് ശതമാനം കുറവ് കുറവ്.
അൻപത് ശതമാനം കുറവാണ് കുറവാണ് കൊല്ലത്ത്.
പിന്നെ അതുകൂടാതെ ഇത് ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു ഈ ഫീൽഡേ.
ആ
അതുകൊണ്ട് തന്നെ ഗുബോട്ടിൻ്റെ വളർച്ച ഭയങ്കര ആൾക്കാർക്ക് പ്രശ്നമായിരുന്നു.
ആ
അങ്ങനെ ആക്രമിച്ച് ആക്രമിച്ച് ഇല്ലാതാക്കാനൊക്കെ നോക്കി. അവിടുന്നാണ് നമ്മൾ സാധനം കൊണ്ടുവന്നത്, ഇത്ര എത്തിയത്.
ഇത്ര എത്തിയത് അതങ്ങനെ തന്നെ
എല്ലാ രാജ്യങ്ങളിലും ഇത് വാങ്ങിച്ച് വണ്ടി പുതിയ വണ്ടി വാങ്ങിക്കുന്നവരെല്ലാം ഇതിപ്പോൾ ചെയ്യാറുണ്ട്. കാരണം അതങ്ങനെ പുതിയ പോലെ ഇരിക്കും, പിന്നെ കളർ മങ്ങത്തില്ല, തിളക്കം കാണും.
ഞാൻ ഫേഡാകത്തില്ല.
ഫേഡാകത്തില്ല. നമ്മുടെ മൊബൈലിൽ കുടിക്കുന്ന
ഡാർക്ക് കളർ വണ്ടികൾക്കായിരിക്കും തിളക്കം കൂടുതൽ. പിന്നെ ദുഷ്ടലാക്കോടുകൂടി താക്കോൽ വെച്ചൊക്കെ വരയ്ക്കുന്നവരെ നമുക്ക് ഇതിനൊന്നും പിടിച്ച് ചെയ്യാൻ കഴിയത്തില്ല. ദുഷ്ടലാക്കോടി എന്തെങ്കിലും എഴുതിയൊക്കെ വയ്ക്കും. കറുത്ത ഇതിനകത്ത് ഒട്ടിക്കുമ്പോഴേ മറ്റേത് നിറത്തെക്കാളും ഡാർക്ക് കളറിൻ്റെ പുറത്ത് ഒട്ടിക്കുമ്പോൾ നല്ല തിളക്കമായിരിക്കും. അപ്പോൾ താക്കോൽ വീരന്മാർക്കും ഉണ്ട് അല്ലേ?
ഉണ്ടോ? അതൊക്കെ നമ്മൾ ചെയ്യും. ഉണ്ടോ?
ഇത് താക്കോൽ വെച്ചുള്ള ക്രൂരകൃത്യമാണ്, നമ്മൾ
അല്ല,
വരച്ചോ
ഇഷ്ടപ്പെടുന്നില്ല.
വീഴുന്നില്ലല്ലോ.
എന്നാലും
വരച്ചോ, ധൈര്യമായിട്ട് വരച്ചോ, ശക്തി എടുത്ത് വരച്ചോ.
ആ
ഇത് മിക്കവാറും പെയിൻ്റൂടെ പോയി.
അതെ, ഒരിടത്ത് വരയ്ക്കരുത്.
അത് മറ്റേ ഞാൻ മുമ്പേ പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ പെടും.
ശക്തിയായിട്ട് അല്ല, ശക്തിയായിട്ട് വരയ്ക്കാൻ പറഞ്ഞിട്ടാ വരച്ചു.
നമുക്കെന്തായാലും നോക്കാമല്ലോ. നമ്മുടെ പ്രോഡക്റ്റ് അത്ര മോശമല്ല.
താക്കോൽ പണിക്കാരൻ നിലവാരത്തിൽ ചെയ്തു കളഞ്ഞു, എന്നിട്ടും കുഴപ്പം പറ്റിയില്ല. എന്നിട്ട് ആ
അതല്ല ഞാൻ പറഞ്ഞത്, ഈ ഒറിജിനൽ ബോഡിയെ ബാധിക്കില്ലല്ലോ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ, അല്ല താക്കോല് നല്ല ഞാനൊരു മയത്ത് ഞാനൊരു മയത്ത് ചെയ്ത് നിങ്ങൾ നിങ്ങൾ ഭയങ്കര അല്ല, ഈ വണ്ടി കാണുമ്പോൾ കുശുമ്പോട് കൂടി വരയ്ക്കുന്ന മാന്യന്മാർ ആ നിലയിൽ വായിച്ച് വരച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല.
ഇതങ്ങ് ഞാൻ പറഞ്ഞത് അല്ല, ഇതങ്ങ് ഇളക്കി അല്ല, ഇതങ്ങ് ഇളക്കി കളഞ്ഞാ മതിയെന്നേ. ആ അല്ല, ബോഡിയിൽ പറ്റില്ല.
ആ ഒന്നും പറ്റിയില്ല. അല്ല, അവരെ ഉദ്ദേശിച്ചാണ് നമ്മൾ പറഞ്ഞത്, കടുപ്പിച്ച് വരച്ചത് നന്നായി.
നോക്കിക്കോ നോക്കിക്കോ, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
ആ
ഒന്നും പറ്റിയിട്ടില്ല.
അതെ,
അതിപ്പോ
അല്ല, ഇത് നല്ല നിലയിൽ ഔഷധ വരച്ചു.
സ്ക്രാച്ച് വീണില്ല.
പ്രൊട്ടക്ട് ചെയ്യും.
ഇത് ഒട്ടിക്കാൻ എത്ര സമയം എടുക്കും?
നമുക്ക് ഈ വണ്ടിയൊക്കെ ചെയ്യുന്ന ഒരു അഞ്ചെട്ട് ദിവസം എടുക്കും സാറേ.
അഞ്ചെട്ട് ദിവസം എടുക്കും.
ഫുള്ള് പോളിഷ് ചെയ്തിട്ടൊക്കെ ചെയ്യും.
ഓ ശരി. ഒരടയാളം പൊടിയൊന്നും കാണത്തില്ല അതിന് മേലെ ഒട്ടിക്കുമ്പോൾ അതൊക്കെ നോക്കിയിട്ട്.
ഒന്ന് ഒന്നും കാണരുത്. ആ,
അപ്പോൾ ഇത് ഒട്ടിക്കുമ്പം എയർ ബബിളൊന്നും നിൽക്കത്തില്ല ഇതിനകത്ത്. നമ്മൾ ഈ കണ്ണാടിയിൽ ഒട്ടിക്കുന്ന പോലെ.
രണ്ട് മൂന്ന് ദിവസം വെയിലത്തിടും, നല്ലപോലെ അത് ഡ്രൈ ആയി പോകണം.
ഇതിപ്പോ മാറിയല്ലോ.
അല്ല സ്ക്രീൻചൊക്കെ കൊണ്ടെടുക്കും,
അപ്പോൾ അവിടെ കുത്തിയെടുക്കും അതിനിടയിൽ.
കുത്തിയെടുക്കും കുത്തിയെടുക്കും.
ഓക്കെ, എയർ നിൽപ്പുണ്ടെങ്കിൽ അതിങ്ങനെ കുത്തിക്കളയും.
ആ, ഇത് ഇത് ഇതിനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി.
കുത്തിക്കളഞ്ഞിട്ട് നിങ്ങൾ പ്രസ് ചെയ്യും.
ഒരു മാസത്തിനുള്ളിൽ നല്ല രീതിയിൽ ക്യൂ ക്യൂറിങ് ആവും.
ഓ, ഇനി ഓടി കഴിയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ജീവിതത്തിലൊരു സ്വപ്നമാണ് ഒരു വണ്ടി, ഒരു കാറ് വാങ്ങുക എന്നുള്ളത്.
അതെ
അപ്പോൾ ആ കാറിനെ പൊന്നുപോലെ നോക്കുന്നവരുണ്ട്, വളരെ മോശമായിട്ട് നോക്കുന്നവരുണ്ട്. പക്ഷേ കൂടുതലും തൻ്റെ ജീവിതത്തിലൊരു സ്വപ്നമായി വാങ്ങുന്ന വാഹനം നല്ല ഭംഗിയായിരിക്കണം, അതൊന്നും സ്ക്രാച്ചൊന്നും വീഴാതെ കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും സ്വന്തമായി തന്നെ കഴുകി ഉപയോഗിക്കുന്നവരുമൊക്കെയാണ്. അപ്പോൾ അത്രയും വാഹനങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിസ്റ്റർ ഗുബൂട്ടിൻ്റെ പുതിയ ആശയം പി പി എഫ് കോട്ടിംഗ് ആണ്. അത് ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണെന്നാണ് പറയുന്നത്. ആ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴില്ല. ചെറിയ സ്ക്രാച്ചൊക്കെ ആണെങ്കിൽ അത് വെയിൽ കൊള്ളുമ്പോൾ ഉരുകി അങ്ങ് തിരിച്ച് അങ്ങ് മാറിക്കൊള്ളും എന്നുള്ളതാണ്. പത്ത് വർഷം വരെ ഗ്യാരണ്ടിയാണ് അവർ നൽകുന്ന വളരെ നല്ലൊരു ആശയമാണ്. കാരണം ഞാനിത് പല ഗൾഫ് രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, അവിടുത്തെ ആൾക്കാർക്കറിയാം, വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതുപോലെ കോട്ടിങ്ങും അടിക്കും എല്ലാവരും. കാരണം അത് സൂക്ഷിച്ച് കൊണ്ട് നടക്കണം എന്നുള്ളതാണ് ദുബായിലൊക്കെ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. ആ വണ്ടിക്ക് നല്ലൊരു ആ പെയിൻറ്റിനേക്കാൾ മെച്ചപ്പെട്ടൊരു തിളക്കം നിൽക്കും. പിന്നെ മാത്രമല്ല പെയിൻറ്റ് മങ്ങുന്നുള്ള ഭയം വേണ്ട, ഒരു തിളക്കം എപ്പോഴും വണ്ടിക്ക് അത് നല്ല വെളിച്ചത്തിലേക്ക് വരണം. ഈ വണ്ടി നല്ല വെയിലത്തോട്ടെടുത്തിട്ട് അങ്ങനെ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ അത്തരത്തിലുള്ളൊരു നല്ല ആശയമാണ്. അതിപ്പോൾ കുറഞ്ഞ ചിലവിൽ, പണ്ടൊക്കെ ഒരുപാട് എക്സ്പെൻസീവ് ആയിരുന്നുകൊണ്ട് പലരും ചെയ്തില്ല. സാധാരണക്കാർക്ക് അഫോർഡബിളായ റേറ്റിലാണ് ഇപ്പോൾ അവർ മിസ്റ്റർ ഗുബൂട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു. ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ നമ്മൾ കൊല്ലത്തിനൊരു പുതിയ ഒരാശയം, ഒരു ഒരുപക്ഷെ കൊല്ലത്തെ എക്സ്ക്ലൂസീവായിട്ടുള്ള ആദ്യത്തെ ഷോറൂമായിരിക്കും.
അതെ, ആദ്യത്തെ ഷോറൂമാണ് റേറ്റ് കുറച്ചിട്ടുള്ളത്.
ആദ്യത്തെ ഷോറൂം റേറ്റും കുറച്ച് കൊടുക്കുമെന്ന് പറയുമ്പോൾ വളരെ നല്ല കാര്യമാണ്. അത് വളരെ കൂടുതൽ ആളുകൾ ഇതിലേക്ക് അട്രാക്ട് ചെയ്യും.
ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാകുന്നൊരു സ്ഥാപനം ഇവിടെ വന്നു, അതിലതിയായ സന്തോഷമുണ്ട്.